ലോകം വെട്ടിപ്പിടിച്ചിട്ടും കൊന്നൊടുക്കിയിട്ടും എന്തുണ്ട് അലക്സാണ്ടറെ നിന്റെ കയ്യിൽ? ഒരു തരി മണ്ണ്, ഒരു തരി പൊന്ന്. ഈ ദുനിയാവിൽ വെട്ടിപ്പിടിച്ചും ആളെ വഞ്ചിച്ചിട്ടും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയും സ്വന്തം ചോരയെ പരിക്കേൽപ്പിച്ചും നേടിയത്. ആ ഒരു മരണത്തെയാണ് ചരിത്രം വിശദീകരിപ്പിച്ചതും. പാർക്കാൻ ഗതിയില്ലാതെ റോഡരികിൽ കിടന്നവനും പാർക്കാൻ കൊട്ടാരത്തിൽ കിടന്നവനും ആറടി മണ്ണേ കണ്ണം പറമ്പിലുള്ളൂ. ഈ ലോകത്ത് എന്തൊക്കെ നേടിയാലും അവസാനത്തൊരു യാത്ര, ലോകത്തൊരു ശക്തിക്കും നിയന്ത്രിക്കാനാവാത്ത യാത്ര, പകരം കൊടുക്കാൻ പറ്റാത്ത യാത്ര. ഒരാൾ മരണപ്പെടുമ്പോ നമ്മൾ ചിന്തിക്കാറില്ലേ, പകരം എത്ര വയസ്സന്മാരുണ്ട് റബ്ബേ, ജീവിക്കാനും നടക്കാനും പറ്റാതെ എഴുന്നേൽക്കാൻ പോലും പറ്റാതെ എത്ര വയസ്സന്മാര് കുടുംബത്തിലുണ്ട്, അവരെ കൊണ്ടുപോയിക്കൂടായിരുന്നോ നിനക്ക്? എന്തിനാ ഇത്രയും ചുറുചുറുക്കുള്ള യുവാക്കളെ, ചെറുപ്പക്കാരെ, ആ കുടുംബത്തിന്റെ ഏക പ്രതീക്ഷയെ എന്തിനാ റബ്ബേ നീ കൊണ്ടുപോയതെന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ അതേ ചോദ്യം സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലുള്ളാഹിനോടും ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മരണത്തിന്റെ ചില അടയാളങ്ങൾ അള്ളാഹു കാണിച്ചു കൊടുത്തപ്പോ അള്ളാഹുവിന്റെ ഹബീബ് മദീന പള്ളി അറഫ മൈതാനിയിൽ വെച്ച് പറഞ്ഞു, ഖുദൂ അന്നി മനാസിക്കക്കും. പിന്നീട് ഒരു കഥ വിശദീകരിച്ചു കൊടുത്തു. അള്ളാഹു അവന്റെ അടിമക്ക് ദുനിയാവിലുള്ളതും ആഖിറത്തിലുള്ളതും കാണിച്ചു കൊടുത്തു. ഒന്ന് തെരഞ്ഞെടുക്കാൻ പറഞ്ഞു. അടിമ ആഖിറത്തിലുള്ളത് തെരഞ്ഞെടുത്തിരിക്കുന്നു. അള്ളാഹുവിന്റെ തിരുദൂതൻ വിശദീകരിച്ച ആ കഥയുടെ പൊരുള് തെരഞ്ഞെടുത്തത് റസൂലാണെന്ന് ബോധ്യപ്പെട്ട സിദ്ദീഖുൽ അക്ബർ ചാടി എഴുന്നേറ്റ് വിങ്ങിപ്പൊട്ടിയിട്ട് ചോദിച്ചു, ഫളൈലാക ബിആബാഇനാ വ ഉമ്മഹാത്തിനാ യാ റസൂലല്ലാഹ്. അന്ന് ജീവിച്ചിരിക്കുന്ന വാപ്പ അബൂ ഖുഹാഫയെ ചൂണ്ടി സിദ്ദീഖുൽ അക്ബർ ചോദിച്ചു, നബിയെ, നിങ്ങൾക്ക് പകരം പ്രായമായ എന്റെ വാപ്പയെ ഞാൻ കൊടുക്കാം, നിങ്ങൾ മരിക്കാൻ പാടില്ല. പുഞ്ചിരിയോടെ റസൂലുള്ള തിരിച്ചു പറഞ്ഞു, ഇന്നക മയ്യത്തുൻ വ ഇന്നഹും മയ്യത്തൂൻ. അബൂബക്കറെ, നീയും മരിക്കും, ഞാനും മരിക്കും, നിന്റെ വാപ്പയും മരിക്കും. സർവരും ഈ മണ്ണിന്റെ അടിയിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ പകരം കൊടുക്കാനില്ലാത്ത, ഏത് സമയവും നമ്മൾ ഉദ്ദേശിക്കാത്ത നിലക്ക് ആ മരണത്തിലേക്കുള്ളൊരു യാത്രയിലാ ഞാനും നിങ്ങളും. 50 വയസ്സ് ജീവിച്ചു എന്നഹങ്കരിക്കല്ലേ? 50 വയസ്സ് ജീവിച്ചതല്ല, അള്ളാഹു നിശ്ചയിച്ച മരണത്തിലേക്ക് 50 കൊല്ലം നടന്നെടുത്തതാ. ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും മരിക്കാൻ വേണ്ടി ജനിച്ചവരാ ഞാനും നിങ്ങളും. അള്ളാഹുവിന്റെ ലോകത്തേക്കുള്ള ഒരു യാത്രാ സങ്കേതം മാത്രമാണ് ദുനിയാവ്. സ്വർഗവും കബറെന്ന ലോകവും അള്ളാഹ് ഒരുക്കി വെച്ച് ഉമ്മാന്റെ ഗർഭത്തിൽ ആദ്യം ഒരു ഇടം തന്നിട്ട് പറഞ്ഞു, ഇനി ഭൂമിയിലൂടെ നടന്ന് അള്ളാന്റെ മണ്ണിന്റെ അടിയിലേക്ക് പോണം, അവിടെ നിന്ന് അള്ളാന്റെ മഹ്ശറയിലേക്ക് പോണം. ആ യാത്രയിലാ ഞാനും നിങ്ങളും. ഗർഭപാത്രത്തിൽ നിന്നും ഇറങ്ങിയ അന്ന് മുതലുള്ള യാത്ര, ആറടി മണ്ണിലേക്ക് ചേർന്ന് കിടക്കുന്നത് വരെ അള്ളാഹു നിശ്ചയിച്ച യാത്ര. ആ യാത്രയെ തൊട്ട് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചില്ലേ, കുൽ ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. നബിയെ അവരോട് പറയണം, ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു. ഈ യാത്രക്കിടയിൽ അവരെന്തൊക്കെ സ്വപ്നം കണ്ടാലും എത്രയൊക്കെ അവരാഗ്രഹിച്ചാലും ആ യാത്രയിൽ അള്ളാഹ് നിശ്ചയിച്ച മരണം ഫഇന്നഹു മുലാഖീകും, അതവരെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും.
സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദ ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. ഇന്ന് നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു, ആരെന്തൊക്കെ ചെയ്തു, ഇതിൽ എത്ര പേര് സുബ്ഹി നിസ്കരിച്ചു, ഇതിൽ എത്ര പേര് ഇന്നലെ രാത്രി ഇശാ ജമാഅത്തിന് കൂടി, എത്ര പേര് ഖുർആൻ ഓതി, ഇതൊന്നും തൊട്ടടുത്തിരിക്കുന്ന ഒരാൾക്കറിയൂല. പക്ഷേ ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ, അദൃശ്യങ്ങളും ദൃശ്യങ്ങളും അറിയുന്ന നാഥന്റെ മുൻപിൽ ആ ഏടുകളുമായിട്ടായിരിക്കും നിങ്ങൾ അള്ളാഹുവിന്റെ അരികിലേക്ക് കയറി ചെല്ലുക. ആ ഒരു മരണത്തെ തൊട്ട് നമ്മളോട് ഓർക്കാനാ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുന്നത്. വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിൽ പല തവണകളിലായിട്ട് റസൂലുള്ളാഹി ഓർമ്മപ്പെടുത്തി, അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്തിൽ മൗത്ത്. അക്സിറു ദിക്റ, നിങ്ങൾ ഒരുപാട് ഓർക്കണം, ദിക്ർ ചെല്ലുന്നതിനേക്കാളും നിങ്ങൾ ഓർക്കണം. ഹാദിമിൽ ലദ്ദാത്തിൽ മൗത്ത്, സർവ്വ ആസ്വാദനങ്ങളും നിലപ്പിച്ചു കളയുന്ന മരണത്തെ നിങ്ങൾ ഓർക്കണം. ഒരു മഴ കാണാത്ത മരണം, ഒരു വെയിൽ കാണാത്ത മരണം, ഒരു ബൈക്ക് ഓടിക്കാൻ പറ്റാത്ത മരണം, മക്കളെ ചേർത്ത് പിടിക്കാൻ പറ്റാത്ത മരണം, ഭാര്യയെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ പറ്റാത്ത മരണം, ഒരു നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത മരണം. ഹാദിമിൽ ലദ്ദാത്തിൽ മൗത്ത്, ആ മരണം നിങ്ങളെ ഓരോരുത്തരെയും കാത്തിരിക്കുന്നുണ്ട് എന്ന് ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പലതവണ മദീനത്തെ പള്ളിയിൽ വെച്ച് ഓർമ്മപ്പെടുത്തി കൊടുത്തു. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഓർമ്മപ്പെടുത്തി, മരണം ജീവിച്ചിരിക്കുന്നവർക്കുള്ള ഉപദേശമാണ്. മരണം ജീവിച്ചിരിക്കുന്നവർക്ക് ചായ കുടിക്കാനും കാവ് കുടിക്കാനും ചെന്നിരുന്ന് ലോക്യം പറയാനുള്ള സ്ഥലമല്ല, അത് വേണ്ടാന്നല്ല. അല്ലെങ്കിൽ ഇന്ന് ചില ആളുകൾ വിദേഹത്ത് കാട്ടിക്കൂട്ടുന്നത് പോലെ മരിച്ചതിന്റെ കണ്ണൂക്കിന്റെ ചോറും ബിരിയാണിയും പോത്തിറച്ചിയും തിന്ന് ആസ്വദിച്ച് എന്തെങ്കിലും വിടുവായത്തരം പറഞ്ഞ് ഉമ്മറത്തിരുന്ന് സൊറകൊള്ളാനല്ല. മരണം ഉപദേശമാണ്. ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നവർക്കുള്ള ഉപദേശം. കഫാ ബിൽ മൗതി വാഇദ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ നിന്ന് പല സമയത്തും സഹാബത്തിനോട് പറയും, ഒരു മരണം കേൾക്കുമ്പോ കഫാ ബിൽ മൗതി വാഇദ, മരണം നിങ്ങൾക്കുള്ള ഉപദേശമാണ്. കാരണം മരിച്ചവരെ പറ്റി നിങ്ങൾ ചിന്തിക്കണം, അവരെന്ത് കൊണ്ടുപോയി, അവർക്ക് വേണ്ടി ലോകത്ത് നിന്നും എന്ത് കൊണ്ടു കൊടുക്കാൻ പറ്റി, ആർക്കതിനെ നിയന്ത്രിക്കാനും തടഞ്ഞു നിർത്താനും സാധിച്ചു. ആ ഒരു മരണം ഏത് സെക്കൻഡിലും നമ്മളിലേക്ക് വരുമ്പോ മുമ്പെങ്ങുമില്ലാത്ത കോലത്തിൽ പ്രായവ്യത്യാസങ്ങൾ നോക്കാതെ അപ്രതീക്ഷിതമായി പടച്ച റബ്ബ് ഓരോരുത്തരെ കൊണ്ടുപോകുമ്പോ, 4ഉം 5ഉം വയസ്സുള്ള മക്കൾ പോലും വീണ് മരിക്കുമ്പോ അള്ളാഹുവിന്റെ ആ ഓർമ്മപ്പെടുത്തൽ നമ്മൾ ചിന്തിക്കണം. നമ്മൾ ആ മരണത്തിൽ ഒരുങ്ങിയിട്ടുണ്ടോ? ഒരുങ്ങിയിട്ടുണ്ടോ നമ്മൾ അള്ളാഹുവിന്റെ അരികിലേക്ക് പോകാൻ? ഒരാളെ പറ്റിയും കുറ്റം പറയാത്തൊരു നാവ്, ഒരാളുടേതും കവർന്നെടുക്കാത്തൊരു സമ്പാദ്യം, ഒരാളോടും അനീതി കാണിക്കാത്തൊരു ജീവിതം, അള്ളാഹുവിന്റെ മുൻപിൽ നെഞ്ചു വിരിച്ച് നിൽക്കാൻ പറ്റിയൊരു ഈമാൻ, ഇതിലേത് സമ്പാദ്യം കൊണ്ടാണ് നമ്മൾ അള്ളാന്റെ അടുത്തേക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്? മരിച്ചവരെ പറ്റി സങ്കടം പറയുമ്പോ, അവരെങ്ങനെയായിരുന്നു എന്ന് സങ്കടപ്പെടുമ്പോ, അള്ളാഹുവിന്റെ അരികിലേക്ക് അവർക്കുള്ളതുമായിട്ട് അവർ യാത്ര പോകുമ്പോ, ഒരുമിച്ച് കിടന്നുറങ്ങിയവരും ഒരുമിച്ച് ജീവിച്ചവരും ഒരു സുപ്രഭാതത്തിൽ ഇല്ലാണ്ടാവുക എന്നുള്ളത് വലിയ സങ്കടാണെങ്കിലും, നാളെ പടച്ചോന്റെ കോടതിയിൽ എഴുന്നേൽപ്പിച്ചു നിർത്തുമ്പോ ഓരോരുത്തരും എന്റെ മുൻപെന്ന് പടച്ചോന്റെ സ്വർഗത്തേക്ക് പോകുമ്പോ അന്ന് അവിടെ വെച്ചും നരകത്തിലേക്ക് അള്ള പറഞ്ഞയക്കുന്നവന്റെ ലിസ്റ്റിൽ എന്റെ പേര് കണ്ടാൽ ഞാൻ എങ്ങനെ കരയേണ്ടി വരുമെന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ആ മരണത്തിന് വേണ്ടി ഒന്ന് ഒരുങ്ങാൻ, ആ മരണം തേടിയെത്തുന്നതിന്റെ മുൻപിൽ അള്ളാഹുവിന്റെ മുൻപിലേക്കൊന്ന് മനസ്സ് ചേർത്ത് വെക്കാൻ, പാപഭാരങ്ങളില്ലാത്ത, പകയില്ലാത്ത, വെറുപ്പില്ലാത്ത ഒരു നല്ല സ്വഭാവത്തോടുകൂടി ഒരാളെ മനസ്സിലും വെറുപ്പുണ്ടാക്കാത്ത, ഒരാളെ ഹക്കും കവർന്നെടുക്കാതെ അള്ളാഹുവിന്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന ഭയത്തിൽ നിർമ്മിക്കപ്പെട്ട തന്റെ വീടിന്റെ കുടുംബത്തിന്റെ ഭംഗിയിൽ ഏത് സന്തോഷത്തിലാ ഞാൻ നിങ്ങളും അള്ളാന്റെ അടുത്തേക്ക് മടങ്ങുക? എത്ര സമാധാനം കിട്ടുമെന്ന് ഇരുന്ന് ചിന്തിച്ചു നോക്കിയ ഈ പള്ളിയിൽ വെച്ച് പോലും ആളുകൾ അള്ളാന്റെ വിളിക്ക് ഉത്തരം നൽകിയിട്ടില്ലേ? ഇപ്പോഴും ഈ ഇരിക്കുന്ന നമ്മളിൽ ആർക്ക് പറയാൻ പറ്റും പുറത്തേക്ക് ഇറങ്ങുന്നത് ആയുസോടെയാണെന്ന്? അടുത്ത വെള്ളിയാഴ്ച ഈ പള്ളിയിൽ ഞാനുണ്ടാകുമെന്ന്. കഴിഞ്ഞ വെള്ളിയാഴ്ച പള്ളിയിലുള്ള പലരും മണ്ണിന്റെ അടിയില്ല. പല വാപ്പാരും കണ്ട മക്കള്, പല മക്കളും കണ്ട വാപ്പാര്, പല ഭാര്യനെയും കണ്ട ഭർത്താക്കന്മാര്. ആറടി മണ്ണിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നവർക്ക് മനസ്സമാധാനത്തോടെ ചിന്തിക്കാൻ പറ്റണം. അതാ പുണ്യം. അല്ലാതെ ഷാദുലി പള്ളിയിൽ ആളുകൂടലും കണ്ണമ്പറമ്പി പള്ളിയിൽ ആളുകൂടലും അല്ല. ആറടി മണ്ണിലേക്ക് ഇറക്കി വെക്കുമ്പം ഒരാളോടും ഫസാദ് ചെയ്യാതെ, ഒരു കുടുംബത്തിനോടും അനീതി കാണിക്കാതെ, ഒരു ഉറുപ്പ്യന്റെ കാര്യത്തിൽ പോലും ദേറികേട് കാണിക്കാതെ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിയവനെന്നൊരാശ്വാസം ഉണ്ടല്ലോ, അതിനേക്കാളും വലിയ സന്തോഷമല്ല മനുഷ്യരെ ദുനിയാവിലുള്ള സൽപ്പേര്, ദുനിയാവിലുള്ള കൊട്ടാരങ്ങള്, വാങ്ങിക്കൂട്ടിയ തെങ്ങിൻ തോപ്പുകള്, റിസോർട്ടുകള്, ഇതൊന്നുമല്ല പുണ്യം. ആ ഒരു മരണത്തെ നമ്മൾ കാത്തിരിക്കുമ്പോ മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ലോകത്ത് ജീവിച്ചത് 5 കൊല്ലമാ. 30-ാം വയസ്സിൽ ഇസ്ലാം മതം സ്വീകരിച്ചു. 35-ാമത്തെ കൊല്ലത്തിൽ അദ്ദേഹം ഷഹീദാവുന്നുണ്ട്. വയറിന് വെട്ടുകിട്ടി രക്തം വാർന്നൊലിച്ച് മരണം കൺമുൻപിൽ കാണുമ്പോ സഹാബത്തിനോട് അദ്ദേഹം ഒരു ആഗ്രഹം പറയും, നിങ്ങൾ എന്നെ റസൂലുള്ളാഹിനെ ഈ അവസ്ഥയിൽ കാണിക്കരുത്, എന്റെ ഹബീബ് കരയും, എന്റെ മുറിവിന്റെ ആയം കണ്ട് റസൂൽ കരയും. അവസാനം അറിഞ്ഞ റസൂൽ ഓടി വരുമ്പോഴേക്കും മദീന പള്ളിയുടെ മണൽത്തരികളിൽ സഅദ് ബിൻ മുആദ് മുഖം കുത്തി മരിച്ചു കിടക്കുന്നതാ കാണുന്നത്. അദ്ദേഹത്തെ മടിയിൽ കിടത്തി ചുണ്ടുകളിലെ മണലുകൾ തട്ടിക്കളഞ്ഞ് അള്ളാഹുവിന്റെ ഹബീബ് കരയുകയും പിന്നീട് കബറിലേക്ക് മറമാടുമ്പോ ചിരിക്കുകയും ചെയ്യുമ്പോ സഹാബത്ത് ചോദിക്കുന്നുണ്ട്, റസൂലെ നിങ്ങൾ എന്തിനാ ചിരിച്ച്? റസൂലുള്ള തിരിച്ചു പറഞ്ഞു, ഏത് മയ്യത്തിനെയും കൂട്ടിക്കൊണ്ടുപോകാൻ അള്ളാഹു മലക്കുകളെ നിശ്ചയിക്കും. ആത്മാവിനെ കൂട്ടിക്കൊണ്ടുപോകുന്ന മലക്കുകളുടെ എണ്ണം അവന്റെ സമ്പാദ്യത്തിനനുസരിച്ച, ദുനിയാവിലെ ബാങ്ക് ബാലൻസ് അല്ല, മറിച്ച് അവൻ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ സൽക്കർമ്മങ്ങൾ, നല്ല സ്വഭാവങ്ങൾ. ആ കണ്ണീരോടെ ആ റസൂലുള്ള പറഞ്ഞതും, ഒരു കാരക്കയുടെ കഷണം കൊണ്ടെങ്കിലും നിങ്ങൾ അള്ളാന്റെ നരകത്തെ കാക്കണം, ഒരു പുഞ്ചിരി കൊണ്ടെങ്കിലും നിങ്ങൾ അള്ളാഹുവിന്റെ കബറിനെ കാക്കണം. എന്നിട്ട് പറഞ്ഞു, 70,000 മലക്കുകളാ നിന്റെ സാദിനെ കൊണ്ടുപോകാൻ പടച്ചോൻ പറഞ്ഞയച്ച്. 70,000 മലക്കുകൾ. 5 കൊല്ലം ഇസ്ലാമിക ലോകത്ത് അദ്ദേഹം ജീവിച്ച്. 25ഉം 50ഉം കൊല്ലം ജീവിച്ച ഞാനും നിങ്ങളും അള്ളാന്റെ ഒരു വിളിക്ക് ഉത്തരം നൽകി അങ്ങ് പോകാൻ തീരുമാനിച്ച എത്ര മലക്കുകൾ പടച്ചോനിക്കും നിങ്ങൾക്കും വേണ്ടി കാത്തുവെച്ചിട്ടുണ്ടാകും എന്ന് ചിന്തിക്കണം.
മരണങ്ങളും അപ്രതീക്ഷിതമായ യാത്രകളും ഒക്കെ നമ്മളെ വേദനിപ്പിക്കുന്നെങ്കിലും ആ വേദനിച്ച് കരയുന്നതിന്റെ അപ്പുറം എന്റെ യാത്ര, എന്റെ തിരിച്ചുള്ളൊരു മടക്കം, ആ ഓർമ്മകളാവണം ഓരോ മരണങ്ങളും നമ്മളെ പഠിപ്പിക്കേണ്ടതും ചിന്തിപ്പിക്കേണ്ടതും. ആ തിരിച്ചറിവിലൂടെ മനസ്സിനെയും ശരീരത്തെയും ഒരുക്കുന്നവരെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത്. കഫാബിൽ മൗതി വാഇദ. അതുകൊണ്ട് മരണം ഈ ലോകത്തിന് അള്ളാഹു കൊടുക്കുന്ന ഏറ്റവും വലിയ വഴല, ഏറ്റവും വലിയ സന്ദേശ. അങ്ങനെ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.